ചിലർ പറയുന്നു മനസ്സ് നമ്മളെ പറ്റിക്കുന്നുവെന്ന്, മനസ്സ് നമ്മളെ ഒരു ട്രാപ്പിൽ പെടുത്തിയിരിക്കുന്നുവെന്ന്, അവസാനമില്ലാത്തൊരു ട്രാപ്പിൽ. നോക്കൂ, ജീവിതത്തിൻ്റെ ഉദ്ദേശം എന്താണ്? ഈ ചോദ്യം നമ്മളോട് ചോദിച്ചാൽ നമ്മളിൽ ഓരോരുത്തരും പലതരം ഉത്തരം പറഞ്ഞേക്കും. ചിലർ പറയുന്നു യഥാർത്ഥത്തിൽ ജീവിതത്തിൻ്റെ ഉദ്ദേശം ഇത്ര മാത്രമാണ്, ജീവിക്കുക, അതിനപ്പുറത്തേക്കൊന്നുമില്ല. ഓരോരുത്തർക്കും പലതരം ആഗ്രഹങ്ങൾ കാണും, ലക്ഷ്യങ്ങൾ കാണും. പക്ഷെ സത്യത്തിൽ ജീവിതത്തിൻ്റെ യഥാർത്ഥ ഉദ്ദേശം ജീവിക്കുക എന്നത് മാത്രമാണ്. ഓരോ നിമിഷത്തെയും അറിയുക, അനുഭവിക്കുക, ഓരോ നിമിഷത്തിൻ്റെയും ആഴങ്ങളിലേക്ക് ചെല്ലുക. പറയുന്നത് ഓരോ നിമിഷത്തെയും അനുഭവിക്കാൻ സാധിക്കുന്ന ഒരാൾക്ക് ജീവിതം ഒരാഘോഷമായി മാറുന്നുവെന്നാണ്. സ്പിരിച്വാലിറ്റിയും പറയുന്നത് ഇത് തന്നെയാണ്. പക്ഷെ നമുക്കിത് സാധിക്കാത്തത് എന്തുകൊണ്ടാണ്? പറയുന്നത് ഇവിടെയാണത്രേ മനസ്സിറങ്ങി ട്രിക്ക് കളിക്കുന്നത്. ശ്രദ്ധിച്ചു നോക്കൂ, മനസ്സൊരിക്കലും നമ്മളെ ഈ നിമിഷത്തിൽ ഇരിക്കാൻ സമ്മതിക്കില്ല. സൂക്ഷിച്ചു നോക്കൂ, മനസ്സെന്നാൽ എന്താണ്? രണ്ട് തരം കാര്യങ്ങളെ മനസ്സിലുള്ളൂ. ഒന്നെങ്കിൽ പാസ്റ്റ്, അല്ലെങ്കിൽ ഫ്യൂച്ചർ. ഇത് രണ്ടും മാത്രമേ മനസ്സിലുള്ളൂ. ശ്രദ്ധിച്ചു നോക്കൂ, മനസ്സിലൊന്നെങ്കിൽ മുഴുവൻ ഓർമ്മകളാണ്, അതല്ലെങ്കിൽ ആഗ്രഹങ്ങൾ, ലക്ഷ്യങ്ങൾ, സ്വപ്നങ്ങൾ. ആഗ്രഹങ്ങളായിരുന്നാലും ലക്ഷ്യങ്ങളായിരുന്നാലും സ്വപ്നങ്ങളായിരുന്നാലും എല്ലാത്തിനും കോമണായൊരു കാര്യമുണ്ട്. അതെല്ലാം നാളെയിലാണ്, അതെല്ലാം ഫ്യൂച്ചറിലാണ്. നടന്നു കഴിഞ്ഞൊരു കാര്യം ഒരിക്കലും നമ്മൾ ആഗ്രഹമായി പറയില്ല. സത്യമായൊരു കാര്യം നമ്മൾ ലക്ഷ്യമാക്കി മാറ്റില്ല. കാരണം അവയൊക്കെ നടന്നു കഴിഞ്ഞിരിക്കുന്നു. ആഗ്രഹം, ലക്ഷ്യം, സ്വപ്നം ഇതൊക്കെ ഫ്യൂച്ചറിലാണ്, ഇതൊക്കെ നാളെയിലാണ്. ഇതാണ് മനസ്സിൻ്റെ ഏറ്റവും വലിയ ട്രിക്ക്. മനസ്സെപ്പോഴും നിങ്ങളെ നാളെയിൽ നിർത്തുന്നു. അതൊരിക്കലും നിങ്ങളെ ഈ നിമിഷത്തിൽ നിർത്താൻ സമ്മതിക്കില്ല. രസമെന്തെന്നാൽ ഇന്നലെ നിങ്ങൾ ഇന്നിനെക്കുറിച്ചാണ് ആലോചിച്ചത്, ഇന്ന് നിങ്ങൾ നാളെക്കുറിച്ച് ആലോചിക്കുന്നു. നാളെയാവുമ്പോൾ നിങ്ങൾ മറ്റന്നാളെക്കുറിച്ച് ആലോചിക്കും, മറ്റന്നാളെ ആവുമ്പോൾ അതിൻ്റെ അടുത്ത ദിവസത്തെക്കുറിച്ച് ആലോചിക്കും. ഇതിങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കും. നാളെ എന്നത് ഒരിക്കലും വരില്ല. ഫ്യൂച്ചറിന് അവസാനമില്ല. ഭാവി എന്നത് അനന്തമായി കിടക്കുന്ന ഒന്നാണ്. ദിവസങ്ങളെന്നത് അനന്തമായി കിടക്കുന്ന ഒന്നാണ്. ചില ആൾക്കാരുടെ കേസിൽ നേരെ ഓപ്പോസിറ്റാണ്. അവർ ഇന്നലകളുടെ ഓർമ്മകളിൽ പെട്ട് കിടക്കുകയാണ്. അവർക്ക് ഫ്യൂച്ചറിനെ കുറിച്ചും ചിന്തയില്ല, ഈ നിമിഷത്തെക്കുറിച്ചും ചിന്തയില്ല. അവർ ഇന്നലകളിലാണ്. രണ്ടായിരുന്നാലും ഇന്നലകളുടെ ഓർമ്മകളിലാണെങ്കിലും നാളത്തെ ലക്ഷ്യങ്ങളിലായിരുന്നാലും നമ്മൾ ട്രാപ്പിലാണ്.
ഈ നിമിഷത്തിൽ നിൽക്കുന്നവർ മാത്രമേ സത്യത്തിൽ ജീവിതം എന്ത് എന്നറിയുന്നുള്ളൂ. ഇതാണ് മനസ്സിൻ്റെ ഏറ്റവും വലിയ ട്രിക്ക്. പറയുന്നത് എന്തെന്നാൽ, ഈ നിമിഷത്തിൽ ജീവിക്കുന്നവരാണ് ജീവിതത്തെ അറിയുന്നവർ. അല്ലെങ്കിൽ ജീവിതത്തെ അറിയുന്നവൻ എപ്പോഴും ഈ നിമിഷത്തിൽ മാത്രം ജീവിക്കുന്നു.